നമസ്കാരം, മിനി ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഇന്നലെ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്നും വന്നിരുന്നു. ഈ ഒരു വാർത്ത ഈ ദൃശ്യമാധ്യമങ്ങളിലൊന്നും ആരും ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ലെന്നേ. ചുമ്മാ നിസ്സാരം ഒരു എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക വസ്തു ആർ എസ് എസ്സുകാരൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ചു. എവിടുന്നാണ്? ആർ എസ് എസ്സുകാരൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ചു. നേരെ മറിച്ച് ഇത് പിടിച്ചത് വല്ല മുസ്ലിങ്ങളുടെ വീട്ടിൽ നിന്നായിരുന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മോ എന്തൊക്കെ ആയനല്ലേ. ഇവിടുത്തെ സകലമാന കൊടിച്ചിപ്പട്ടികളും മാമാ മാധ്യമങ്ങളും അവൻ്റെ മറ്റവനും മറിച്ചവനൊക്കെ കൊടയും വടിയൊക്കെ എടുത്ത് മൊത്തം ഇന്ന് അന്തി ചർച്ച ചെയ്ത് നാശകോശമാക്കി കേരളം കുട്ടിച്ചോറാക്കിയാണ്. സംഭവം എന്താണ്? ആർ എസ് എസ്കാരനായതുകൊണ്ട് അത് വലിയ പുത്തിരിയൊന്നും അല്ലെന്നേ. കാരണം നമ്മൾ ഇത് ഒരുപാട് കണ്ടിട്ടുള്ള അവരെന്തോ ചെറിയ പടക്കം ഉണ്ടാക്കാൻ വേണ്ടിയാണ്ട് എടുത്തു വെച്ചിരിക്കുകയാണ് എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക വസ്തു. അപ്പോൾ ആർ എസ് എസ് നേതാവ് വടക്കേശ്ശേരി പ്രമോദ്, ബന്ധു വടക്കേശ്ശേരി ശാന്ത എന്ന് പറഞ്ഞ വീട്ടിൽ നിന്നാണ് ഈ എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക വസ്തു പിടികൂടിയത്. സത്യം പറഞ്ഞാൽ ചിരി വരികയാണല്ലേ. കാരണം നമ്മുടെ കേരളം ഭരിക്കുന്നത് ആരാണ്? സി പി എം അല്ലേ. വന്നൊരു വിധി നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. ഒരു പാവം ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു മദ്രസ അധ്യാപകന് അദ്ദേഹം കിടന്നുറങ്ങുന്ന ആ ആരാധനാലയത്തിലേക്ക് കടന്നു കയറി ആർ എസ് എസിന്റെ കൊടിയ തീവ്രവാദികൾ അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്തി. ആ കേസിന്റെ വിധി ഏതാണ്ട് ഏഴ് വർഷവും ഏഴ് ദിവസത്തിന് ശേഷം ബഹുമാനപ്പെട്ട കോടതി ആ പ്രതികളായിട്ടുള്ള മൂന്ന് പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടുള്ള ഒരു ഉത്തരവും. ആഹാ, എന്ത് സുന്ദരമായിട്ടുള്ള ഒരു വിധി. എന്തായാലും ഈ രണ്ട് വാർത്തയും ഞാൻ പറയുന്ന കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ നമ്മുടെ മുന്നിലേക്ക് അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഈ ബി ജെ പിയുടെ ചില ഓഫീസുകളിൽ നിന്നും ചില ആ വീട്ടമ്മമാരെയൊക്കെ ഇവർ ഈ ഫോണിലൂടെ ഇങ്ങനെ വിളിക്കും. വിളിച്ചിട്ട് പറയും, കിസാൻ പദ്ധതി പ്രകാരം പ്രധാനമന്ത്രിയുടെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് കാശ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം ഈ പ്രധാനമന്ത്രി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണല്ലോ ഈ പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ ഈ കാശ് കൊടുക്കുന്നത്. അപ്പൊ ഈ കിസാൻ പദ്ധതി പ്രകാരം ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാർക്ക് കാശ് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ള ഉത്തരവാണ് കൂടുതലും വരുന്നത്. കാരണം സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് ഈ സാധനം കിട്ടുന്നുണ്ട്, കിട്ടാതിരിക്കുന്നില്ല. കാര്യം രണ്ടായിരം രൂപ അവർ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് പ്രധാനമന്ത്രിയുടെ വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുക്കുന്നതല്ല, ഞാനും നിങ്ങളെയും പോലുള്ള ഓരോരുത്തരും കൊടുക്കുന്ന നികുതി പണത്തിന്റെ ഒരു വിഹിതമാണ് ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ രണ്ടായിരം രൂപ പ്രധാനമന്ത്രിയുടെ കിസാൻ പദ്ധതി, പെൻഷൻ ഒക്കെ കൊടുക്കുന്നത്. ആരുടെയും ഔദാര്യമല്ല, ഇവിടുത്തെ ഓരോ ജനങ്ങളുടെയും അവകാശമാണ് എന്നൊന്ന് ആദ്യം ഒന്ന് പറയുകയാണ്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ രസകരമായിട്ടുള്ള വീഡിയോ. കാരണം ഇതുപോലത്തെ വീഡിയോകൾ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരു വീട്ടമ്മയെ വിളിച്ചിട്ട് ബി ജെ പി ഓഫീസിൽ ഇരിക്കുന്ന ഒരു പെൺകുട്ടി വിളിക്കുന്ന ഒരു വീഡിയോ ആണ്. പക്ഷെ ആ പെൺകുട്ടിക്ക് പോലും അറിയത്തില്ല സത്യത്തിൽ ഈ ബി ജെ പിയുടെ പിന്നാമ്പുറത്ത് ഇത്രയും വലിയൊരു കഥയുണ്ടോ എന്നുള്ളത്. കാരണം അവരുടെ ജോലിയാണ് അവർ ചെയ്യുന്നത്. ആ ഓഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടു നോക്കിയാൽ വളരെ രസകരമാണ്. ചിരിക്കാത്തവരും ചിരിക്കും. പക്ഷെ ആ കൂട്ടത്തിൽ ഈ വീട്ടമ്മമാരുണ്ടല്ലോ, പഴയതുപോലൊന്നും അല്ലെന്നേ, അവർക്കൊക്കെ ബുദ്ധിയും വിവരവും ഉണ്ട്.
അവർ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഈ കൊച്ച് പിന്നെ ഇനി മേലിൽ ആ ഓഫീസിൽ കയറിക്കൊണ്ട് ഒരാളെ പോലും വിളിക്കത്തില്ല. അത്തരത്തിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വോയിസ് വോയിസ് ഒന്ന് കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
എവിടുന്നാ വിളിക്കുന്നേ?
ബി ജെ പിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്. സുലോചന എന്നാണോ ചേച്ചിയുടെ പേര്?
ആ, പറയൂ.
ഓക്കെ, ചേച്ചിക്ക് പ്രധാനമന്ത്രി കിസാൻ പദ്ധതി കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്.
കഴിഞ്ഞ മാസം ലാസ്റ്റോട് കൂടിയൊക്കെ പേയ്മെന്റ് വന്നതാണോ?
ആ, വന്നിരുന്നു.
ഓക്കെ ചേച്ചി, നമ്മളിപ്പോൾ ഇലക്ഷന്റെ ഭാഗമായിട്ട് വിളിക്കുന്നതാണ് കേട്ടോ.
ആ.
ചേച്ചിക്ക് ഇപ്പോൾ ബി ജെ പി ഭരണത്തോടൊക്കെ താല്പര്യമുള്ള വ്യക്തിയാണോ?
ബി ജെ പി ഭരണം, ഇപ്പോഴത്തെ ഭരണം വളരെ മോശമല്ലേ? യുവ മക്കൾക്കൊന്നും ജോലിയൊന്നുമില്ല, യുവജനങ്ങൾക്കൊന്നും ജോലി കൊടുക്കുന്നില്ല.
ഉം.
ഉള്ള പൊതുമേഖല കംപ്ലീറ്റ് അദാനിക്കും അംബാനിക്കും കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ? ഏതെങ്കിലും ഒരു പൊതുമേഖലയിൽ ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഏ പെട്രോളിന്റെയും ഗ്യാസിന്റെയും ഒക്കെ വില കൂടിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഇലക്ഷൻ പ്രമാണിച്ച് വില കുറച്ച്. ഇനി നിങ്ങൾ ഇലക്ഷൻ കഴിയുമ്പോൾ ഉടനെ വില കൂട്ടും. അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരാന്ന് പറഞ്ഞാണ് ഇപ്പൊ നൂറ്റി നൂറ്റി പത്ത് രൂപ അടുപ്പിച്ചായി.
ഉം. ഉം.
ഇത് ഇതിലൊന്നും പറയാനില്ലേ?
ഉം. ചേച്ചി ചേച്ചി
അതൊന്ന് മറു നിങ്ങൾ നിങ്ങളെന്തായാലും ഇലക്ഷൻ പ്രമാണിച്ച് വിളിച്ചതല്ലേ, അതിനൊരു മറുപടിയും കൂടെ പറയൂ.
ആ, അല്ല ചേച്ചി, ഭരണം മാറി അല്ല, അതൊക്കെ ചേച്ചി, മുമ്പത്തെ ഭരണ എന്താ ചേച്ചി?
ആളുകൾക്ക് ദാരിദ്ര്യം. കട്ട് ചെയ്തിട്ട് പോവല്ലേ, കട്ട് ചെയ്തിട്ട് പോവല്ലേ, ചോദിക്കുന്ന കട്ട് കട്ട് ചെയ്തിട്ട് പോവല്ലേ, നമ്മൾ ചോദിക്കുന്നതിനും കൂടെ എവിടെന്നെങ്കിലും ഒരു ഉത്തരം കിട്ടിയാൽ കൊള്ളായിരുന്നു.
അയ്യോ, കട്ട് ചെയ്തിട്ട് എന്തായാലും പോവില്ലേ ചേച്ചി? നമ്മൾ മുമ്പത്തെ ഭരണമാണെങ്കിൽ ഇങ്ങനൊന്നും വന്നിട്ടില്ല എന്ന് ചേച്ചി നല്ല ഉറപ്പുണ്ടോ? എല്ലാ കാര്യത്തിനും ചേച്ചി കറക്റ്റായിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് ചേച്ചിക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
നമുക്ക് ഇപ്പൊ എന്തായാലും ഇത്രയും ഭീകരമായിട്ട് ജോലിയില്ലാത്തൊരവസ്ഥയില്ല. പത്ത് ലക്ഷം തൊഴിൽ പത്ത് ലക്ഷം തൊഴിൽ ഒഴിഞ്ഞു കിടന്നിട്ട് പൊതുമേഖലയിൽ പത്ത് ലക്ഷം ഒഴിഞ്ഞു കിടന്ന തൊഴിൽ റദ്ദാക്കപ്പെട്ടു എന്നുള്ളത് മോക്കറിയോ?
ഇപ്പൊ ഈ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ, ഇല്ല ഇല്ല.
ആ, അങ്ങനെ ഒഴിവാക്കപ്പെട്ടു. ഇന്ത്യൻ റെയിൽവേയിൽ ലക്ഷക്കണക്കിന് തൊഴിൽ ഒഴിഞ്ഞു കിടപ്പുണ്ട്.
അല്ല ചേച്ചി,
അവിടെ എവിടെയെങ്കിലും നിയമനം കൊടുക്കുന്നുണ്ടോ? നമ്മുടെ പൊതുമേഖലകളെല്ലാം ഇങ്ങനെ ഓരോരുത്തർക്ക് വിറ്റുകൊണ്ടിരിക്കുകയല്ലേ? പൊതുമേഖലയിൽ ജോലി കൊടുത്തില്ലെങ്കിൽ പിന്നെ എവിടെയാണ് സർക്കാരിന് ജോലി കൊടുക്കാൻ പറ്റുന്നത്? ഉം. ഇപ്പോ വന്നപ്പം പറഞ്ഞ് കള്ളപ്പണം വെളുപ്പിച്ചിട്ട് പതിനഞ്ച് ലക്ഷം ഓരോരുത്തരുടെ അക്കൗണ്ടിൽ ഇടുമെന്ന്.
ഓക്കെ ചേച്ചി.
ആർക്കെങ്കിലും മോക്ക് നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കിട്ടിയോ? അപ്പൊ ബി ജെ പിക്കാരുടെ വീട്ടിലെങ്കിലും കിട്ടിയെങ്കിൽ, ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ അത്രയും സമാധാനം. എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ? മോളുടെ വീട്ടിൽ കിട്ടിയോ?
എന്റെ വീട്ടിൽ കിട്ടിയിട്ടില്ല. അല്ല ചേച്ചി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
നമ്മളിപ്പോ ഈ ബി ജെ പി ഭരണം വന്നത് കൊണ്ടാ, കേന്ദ്രത്തിൽ ബി ജെ പി ഭരിച്ചത് കൊണ്ടാണോ ഇപ്പൊ ഇങ്ങനെ ആയത് കൊണ്ട് ആയെന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പൊ വേറെ വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
അവിടെ ഭരണം മാ- മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ
മോളടുത്ത് ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന് അതിലെന്തിനാണ് മതം മാത്രം അടിസ്ഥാനമാക്കിയത്?
ആ ഉം.
ഈ രാജ്യത്ത് നമ്മളൊക്കെ, നിങ്ങളൊക്കെ കൊച്ചു കുട്ടികളാണ്, നിങ്ങളൊക്കെ ഇങ്ങനെ മുസ്ലിങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണോ സ്കൂളിൽ പഠിക്കുന്നത്? ഏ പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ.
ഇല്ല, ഒരിക്കലും ഇല്ല.
രാജ്യത്ത് ഭരണം പറഞ്ഞ് പറയുന്നത് ഈ മൂന്ന് രാജ അയൽ രാജ്യങ്ങൾ, പാകിസ്ഥാനെന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളെ മാത്രം എന്തിനു നിങ്ങൾ മാറ്റി നിർത്തണം? ആറ് മതവിഭാഗങ്ങൾക്ക് പൗരത്വം കൊടുക്കുമ്പം ഒരു മതത്തിനെ എന്തിനു മാറ്റി നിർത്തണം?
അവർ അഭയാർത്ഥികളായിട്ട് വന്നവരല്ലേ? അവരുടെ രാജ്യത്ത് അവർക്ക് പ്രശ്നമായതുകൊണ്ട് ഈ രാജ്യത്ത് അഭയം തേടി വന്നവരാണ് അഭയാർത്ഥികൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
ആ അഭയം തേടി വന്നവരെ പുറത്താക്കുന്ന ഒരു പാരമ്പര്യം അത് ശരിയായ രീതിയായിട്ട് മോക്ക് തോന്നുന്നുണ്ടോ?
ഉം ഉം ശരി. ഇല്ല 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 ഇല്ല.
അപ്പൊ പിന്നെ അത് ശരിയാ തെറ്റല്ലേ? അത് അങ്ങനെ അങ്ങനെയൊക്കെ കാണിക്കുന്നത് മതത്തിന്റെ പേരിൽ ഒരു ഇത്രയും ആറ് വിഭാഗം മതങ്ങൾക്ക് ആ പൗരത്വം കൊടുക്കൂന്ന് പറയുമ്പം ഒരു വിഭാഗത്തിന് മാത്രം മാറ്റി നിർത്തുന്നതിനോട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ഞാനൊരു ഹിന്ദുവാണ്, പക്ഷെ എനിക്ക് വലിയ പ്രതിഷേധമുണ്ട്.
ഓക്കെ.
കാരണം നമ്മളൊക്കെ മതം പറഞ്ഞുകൊണ്ടല്ല, ജാതിയും മതവും ഇല്ലാത്തൊരു മതനിരപേക്ഷ രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യത്തിനെ ഇപ്പൊ കീറി മുറിക്കണം. മണിപ്പൂരിൽ എന്താണ്, എത്ര ക്രിസ്ത്യൻ ദേവാലയങ്ങളാണ് തകർക്കപ്പെട്ടത് ഇല്ലേ? മണിപ്പൂർ ഭരിക്കുന്ന ആരാണ്?
ഉം.
ബി ജെ പി ആണ്. ബീരേൻ സിംഗിന്റെ ഗവൺമെന്റാണ് മണിപ്പൂർ ഭരിക്കുന്നത്. രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാണ്. ഈ രണ്ട് ഗവൺമെന്റ് ഭരിച്ചിട്ടും മണിപ്പൂരിലൊരു കലാപം ഉണ്ടായിട്ട് ഈ രാജ്യത്തിന്റെ ഗവൺമെന്റിനോ ആ സംസ്ഥാനത്തിന്റെ ഗവൺമെന്റിനോ ആ കലാപം നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഉം.
ഉണ്ടോ മോളെ? ഏ ആ അപ്പൊ നമ്മൾ ഇലക്ഷന് വോട്ട് ചോദിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ നമ്മളും കൂടി മനസ്സിലാക്കണം.
ഇല്ല ഇല്ല.
നിങ്ങളെപ്പോലുള്ള ചെറിയ പിള്ളേരാണ്. ഏ നമ്മളെ രാജ്യത്തിന് ഇങ്ങനെ മതത്തിന്റെ പേരിൽ കീറി മുറിക്കാൻ നോക്കുമ്പോഴേ നിങ്ങളൊക്കെ പ്രതികരിക്കണം.
ഉം.
നിങ്ങളൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ പ്രതികരിക്കണം
ഉം.
കേട്ടോ.
ഓക്കെ ചേച്ചി, ഓക്കെ ചേച്ചി, thank you.
Okay.
സത്യം പറഞ്ഞാണല്ലോ ഈ വടി കൊടുത്ത് അടിമേടിക്കാന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ നമ്മളത് കണ്ടറിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴത്തേക്ക് പ്രധാനമന്ത്രിയുടെ കിസാൻ പദ്ധതി പ്രകാരമുള്ള പൈസ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ച് ചുമ്മാ ഒന്ന് വിളിച്ചു നോക്കിയാണ്. പക്ഷേ ആ ചേച്ചി ഉണ്ടല്ലോ, പുലിയാണ് കേട്ടാ. അവർ ചില കാര്യങ്ങൾ ഈ കൊച്ചിനോട് ചോദിക്കുമ്പോൾ സത്യത്തിൽ ഈ പിള്ളേർക്കൊന്നും അറിയത്തില്ല. കാരണം ഇതുപോലുള്ള ചെറിയ പിള്ളേരെ വിളിച്ചിരുത്തിയിട്ടാണ് പ്രധാനമന്ത്രിക്ക് വോട്ട് ചെയ്യുമോ അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുമോ അല്ലെങ്കിൽ ബി ജെ പി എങ്ങനെ ഉണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങളോട് ചോദിച്ചാണല്ലോ അവർ ചാണാമുഖ്യ ചൂലിന് ഗോമൂത്രം തളിച്ചിട്ട് നിന്റെയൊക്കെ ചെവിക്കെട്ടിൽ അടിക്കുന്ന പ്രവർത്തികളാണ് നീയൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള മറുപടിയാണ് ഈ കിട്ടിയത്. അപ്പൊ വടി കൊടുത്ത് അടിമേടിക്കുക എന്നുള്ളത് സംഘികളുടെ ഒരു അജണ്ടയായിട്ട് മാറിയിരിക്കുകയാണ്. ഇമാതിരി കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങൾ അത് അവർക്ക് തന്നെ വിനയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് തന്നെയാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ, അത് പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ പോലും അവർക്ക് ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ വളരെ ദീർഘവീക്ഷണമുള്ളവരാണ്. അതുകൊണ്ട് എന്നും ഇവരെ പറ്റിക്കാമെന്ന് ഇവിടുത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല രാഷ്ട്രീയ ബോധമുണ്ട് എന്നുള്ള ആ ഒരു ചിന്തയിലായിരിക്കണം ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെയൊക്കെ ഭരണം എന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു വെക്കുകയാണ്. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഇതുപോലെ ജോലി ചെയ്യുന്ന ആ കുട്ടികളൊക്കെ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ഒന്നും പിന്നാലെ പോകത്തില്ല എന്ന് മാത്രമേ ഈ ഒരു ഓഡിയോ ക്ലിപ്പുമായിട്ട് എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ. വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഓഡിയോ ക്ലിപ്പ് തന്നെ. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഈ മൂന്ന് കാര്യത്തിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിലെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന ആശംസയോടുകൂടി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.